നമ്മളോ ഈ നിലയിലായി. അടുത്ത തലമുറ എന്താവും? ഈ മുപ്പത്തഞ്ച് മാസമായിട്ട് കാറ്റഗിസം എവിടെയാ നടക്കുന്നത്? എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയെ പറ്റി പറയുന്നത് അവിടെ മഠത്തിലാണ് കാറ്റഗിസം നടക്കുന്നത്. കൂരിയായിലെ ഒരൊറ്റ അച്ഛന്മാർ പോലും ഒരു വികാരി ജനറൽമാർ പോലും ഏകീകൃത കുർബാന അനുഷ്ഠിക്കുന്നില്ല. എന്താ മൗണ്ട് സെന്റ് തോമസില് ഏകീകൃത കുർബാന കാണാൻ വിശ്വാസികൾ കാണാൻ പാടില്ല എന്ന് പി ആറോടെ ലേഖനമുണ്ട്. എന്ന് പറഞ്ഞാൽ മൗണ്ട് സെന്റ് തോമസിൽ നമുക്കില്ല. ആകെപ്പാടെ എറണാകുളം രൂപതയിൽ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കുടുംബങ്ങളിലാണ്, അല്ലെ കൊ- പള്ളികളിലാണ് ഏകീകൃത കുർബാനയുള്ളത്. സെന്റ് മേരീസ് ബസിലിക്കയിൽ കവറടങ്ങിയിരിക്കുന്ന എന്റെ അമ്മയ്ക്ക് ആണ്ട് എവിടെ നടത്തും? ആണ്ട് നടത്തണ്ടേ? അങ്ങനെയാണല്ലോ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ആണ്ട് എവിടെ പോയി നടത്തും? വേറെ ഏതെങ്കിലും പള്ളി പോയി നടത്താൻ പറ്റുമോ? പറ്റുകയില്ല. കബറടങ്ങിയിരിക്കുന്ന കല്ലറയുടെ എവിടെയാണ് നടത്തേണ്ടത്? അത് നടത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ ധാ- ധാരാളം കുടുംബങ്ങൾ, ധാരാളം മനുഷ്യര് കഷ്ടപ്പെടുകയും വിശ്വാസികൾ കഷ്ടപ്പെടുന്നു. എന്തിനു വേണ്ടി? ഇവര് നമ്മളോട് പറഞ്ഞു. ആര് പറഞ്ഞു? സിനഡ് പറഞ്ഞു. അതായത് ചെറിയാൻ ചേട്ടൻ പറയുന്ന പോലെയാണ് പരിശുദ്ധ സൂനഹദോസ് പറഞ്ഞു നമ്മളോട്, ഇതാണ് നിങ്ങളുടെ കുർബാന മക്കളെ, ഇത് നിങ്ങൾ കാണണമെന്ന്.